ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും അവിടെ ഇവിടങ്ങളായി സൂക്ഷിച്ച എല്ലാ വിധങ്ങൾക്കുമായി സ്തോത്രം. കർത്താവിൻ്റെ കൃപ എല്ലാവർക്കും മേലെ ചൊരിയുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് റോമാലേഖനം 1-ാം അധ്യായം അതിൻ്റെ 21-ാം വാക്യം. അവർ ദൈവത്തെ അറിഞ്ഞിട്ടും അവനെ ദൈവമെന്നോർത്ത് മഹത്വീകരിക്കുകയോ നന്ദി കാണിക്കുകയോ ചെയ്യാതെ തങ്ങളുടെ നിരൂപണങ്ങൾ വ്യർത്ഥരായി തീർന്നു. അവരുടെ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടുപോയി. അനുഗ്രഹിക്കപ്പെട്ട ഒരു വേദഭാഗമാണ് നാം വായിച്ചു കേട്ടത്. റോമാലേഖനം വളരെ സന്തോഷകരമായ വിശ്വാസത്താലുള്ള നീതീകരണം. റോമാലേഖനത്തിന്റെ വിഷയം തന്നെ വിശ്വാസമുള്ള നീതീകരണത്തെക്കുറിച്ച് അനുഗ്രഹിക്കപ്പെട്ട വേദഭാഗമാണ്. വളരെ നമ്മുടെ ജീവിതത്തിൽ വളരെ നന്മകൾ പ്രതിദാനം ചെയ്യുന്ന വളരെ അർത്ഥവത്തായ വാക്യങ്ങൾ ഉള്ള ഒരു ഭാഗമാണ് റോമാലേഖനം എന്ന് കാണുവാൻ സാധിക്കുന്നത്. ഇപ്പോൾ വായിച്ച വാക്യം ഇതാണ്: അവർ ദൈവത്തെ അറിഞ്ഞിട്ടും അവനെ ദൈവമെന്നോർത്ത് മഹത്വീകരിക്കുകയോ നന്ദി കാണിക്കുകയോ ചെയ്യാതെ തങ്ങളുടെ നിരൂപണങ്ങൾ അവർ വ്യർത്ഥരായിപ്പോയി. ഇസ്രായേൽ ജനത്തെക്കുറിച്ച് ദൈവം അവരുടെ കൂടെ നടന്നതാണ്. ദൈവം അവരുടെ നടുവിൽ വസിക്കുവാൻ ആഗ്രഹിച്ചു. ദൈവം അവരുടെ നടുവിൽ വസിച്ചു. ദൈവം അവരുടെ കൂടെ നടന്നു. പക്ഷെങ്കിൽ ദൈവം അവരുടെ കൂടെ നടന്നെങ്കിലും അവരുടെ ദൈവത്തോട് അവർ നന്ദി കാണിക്കാതെ, ദൈവം ചെയ്ത പ്രവർത്തികൾക്കോ ദൈവം ചെയ്ത അനുഗ്രഹങ്ങൾക്കോ ദൈവം ചെയ്ത നന്മകൾക്കോ അവർ നന്ദി കാണിക്കാതെ അവരുടെ ഹൃദയം ഇരുണ്ടു പോകുവാനിടയായി തീർന്നു. ഇരുണ്ടു പോയി കഴിഞ്ഞപ്പോൾ അവർ ചെയ്തത്, അക്ഷയനായ ദൈവത്തിൻ്റെ തേജസ്സിനെ അവർ ക്ഷയമുള്ള മനുഷ്യൻ, പക്ഷി, നാൽക്കാലി, ഇഴജാതി എന്നിവയുടെ രൂപസാദൃശ്യമാക്കി മാറ്റിക്കളഞ്ഞു. അക്ഷയനായ ദൈവം, ക്ഷയമില്ലാത്ത മാറ്റമില്ലാത്ത വലിയവനായ ദൈവത്തിൻ്റെ തേജസ്സിനെ, അത്യുന്നതനായ ദൈവത്തിൻ്റെ തേജസ്സിനെ അവർ ക്ഷയിച്ചു പോകുന്ന മൃഗത്തിന് തുല്യമാക്കി, ഇഴജാതിക്ക് തുല്യമാക്കി, നാൽക്കാലിക്ക് തുല്യമാക്കി അവർ ആരാധിക്കുവാൻ തുടങ്ങി. നമുക്കറിയാം, ദൈവത്തിൻ്റെ ദാസനായിരിക്കുന്ന മോശെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ആലോചന പ്രാപിക്കുവാൻ, ദൈവിക തിരുവചനങ്ങളെ പ്രാപിക്കുവാൻ, ദൈവിക കൽപ്പനകളെ മേടിക്കുവാൻ വേണ്ടി ദൈവസന്നിധിയിൽ കടന്നുപോയൊരു സമയം. ദൈവസന്നിധിയിലേക്ക് കടന്നു പോകുന്നതിന് മുമ്പായി നമുക്ക് കാണുവാൻ സാധിക്കുന്നു, പകൽ രാത്രി അഗ്നിസ്തംഭവും പകൽ മേഘസ്തംഭവുമായി ദൈവം അവരുടെ കൂടെ ഉണ്ടായിരുന്നു. ദൈവം അവരുടെ കൂടെ വസിച്ചു. അത് മാത്രമല്ല, അവർക്ക് ആവശ്യമുള്ള ആഹാരം, അവർക്ക് ആവശ്യമായ ഇറച്ചി വേണമെന്ന് പറഞ്ഞ് ഇറച്ചി കൊടുക്കുകയും അവർക്ക് അപ്പം വേണമെന്ന് പറയുമ്പോൾ അപ്പം കൊടുക്കുകയും ചെയ്തു. ദൈവിക മന്ന അവർ പ്രതിദാനം ചെയ്തു. അങ്ങനെ ഒത്തിരി ദൈവപ്രവൃത്തികൾ കണ്ട ജനം. മോശ ദൈവസന്നിധിയിൽ കയറിപ്പോയിട്ട് ഇറങ്ങി വരുവാൻ താമസിച്ചു കഴിഞ്ഞപ്പോൾ അവർ വേഗത്തിൽ ഒരു കാളക്കുട്ടി ഉണ്ടാക്കി അതിനെ ആരാധിച്ചു നമുക്ക് കാണുവാൻ സാധിക്കുന്നു.
സ്തോത്രം. ദൈവത്തിന്റെ പ്രവൃത്തി അറിഞ്ഞവരും ദൈവത്തിന്റെ ഹിതം മനസ്സിലാക്കിയവരും ദൈവത്തിന്റെ ഇഷ്ടം മനസ്സിലാക്കിയവരും ദൈവത്തിന്റെ കൂടെ നടന്നവരും ദൈവത്തിന്റെ വൻ പ്രവൃത്തികളെ കണ്ടവരും ദൈവസന്നിധിയിൽ ചില ദിവസങ്ങൾ ദൈവസന്നിധിയിൽ മോശം മാറി നിന്നപ്പോൾ അവർ ഹൃദയത്തിന്റെ നിരൂപണങ്ങൾ അവർ വ്യർത്ഥരായി തീർന്നിട്ട് അവർ മൃഗജാതിയെ, നാൽക്കാലിയെ അവർ ദൈവമാക്കി ഭജിക്കുവാൻ തുടങ്ങി, ആരാധിക്കുവാൻ തുടങ്ങി. അതുകൊണ്ട് തിരുവചനം താഴേക്ക് പഠിച്ചു വരുമ്പോൾ ദൈവം അവരെ എന്ത് ചെയ്തെന്നറിയാമോ? അവരെ ദൈവം അശുദ്ധിക്ക് ഏൽപ്പിക്കുവാനിടയായി തീർന്നു. അശുദ്ധിക്ക് മാത്രമല്ല, അവരെ അപമാന രാഗങ്ങളിൽ ഏൽപ്പിക്കുവാനിടയായി തീർന്നു. അവർക്ക് അത് മാത്രമല്ല, അവർക്ക് ജീവിതത്തിൽ അവലക്ഷണത്തിന് ഏൽപ്പിക്കുവാനിടയായി തീർന്നു. പ്രിയ ദൈവം, ഇതിലെ ദൈവത്തിൻ്റെ അക്ഷയനായ ദൈവത്തിനെ ആരാധിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ വ്യർത്ഥമായ നിരൂപണങ്ങൾ കടന്നു വന്ന് ആത്മീയ ജീവിതത്തിൽ തകർന്നു പോകാതെ ദൈവത്തിൻ്റെ പ്രവൃത്തി മനസ്സിലാക്കി, ദൈവത്തിൻ്റെ ഇഷ്ടം മനസ്സിലാക്കി, ദൈവത്തിൻ്റെ ഹിതം മനസ്സിലാക്കി ദൈവത്തിന് വേണ്ടി നിലനിൽക്കുവാൻ ഈ വരുന്ന നാളുകൾ കാത്തിരിക്കാം. അതിനായി നമ്മളെ തന്നെ ഒരുക്കാം. അതിനുവേണ്ടി ഈ ദിവസം പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി ഉപവസിച്ച് ദൈവത്തിന് നിലനിൽക്കുവാൻ ശ്രമിക്കുക. ഈ തിരുവചനങ്ങളാൽ കർത്താവ് നമ്മളെല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ല സമയത്തിനായ സ്തോത്രം. കേൾക്കപ്പെട്ട വചനം ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരണമേ. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വലിയ വിടുതൽ അയക്കണം, അത്ഭുതം ചെയ്യണം, വലിയ സൗഖ്യം കർത്താവ് കൽപ്പിക്കണം. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഈ സുദിനം എല്ലാവർക്കും അനുഗ്രഹമായി തീരട്ടെ. ആമേൻ.